പണമൊരു കെണിയാവരുത്. facebook ഇൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വൈറലായ ട്രെൻഡിങ് പോസ്റ്റാണ് facebook വഴി നിങ്ങൾക്കും ഏണിങ്സ് ഉണ്ടാക്കാം എന്നത്. കൂട്ടിന് യൂട്യൂബ് വ്ളോഗർമാരുടെ വീഡിയോ സപ്പോർട്ട് കൂടിയായപ്പോൾ രംഗം കൊഴുത്തു. വീഡിയോസ് കണ്ട് പുളകിതയായവർ ആൺ പെൺ വ്യത്യാസമില്ലാതെ സ്വന്തം I D professional I ഡിയിലേക്ക് മാറ്റി വീട്ടിലെ പട്ടിയെയും പൂച്ചയെയും വരെ കണ്ടന്റാക്കി ചറപറ പോസ്റ്റ് ഇടാനും റീച്ച് കൂട്ടുവാനും ഉള്ള പരക്കം പാച്ചിൽ തുടങ്ങി. facebook തുറന്നാൽ കാണുന്നത് എന്നെ ഫോളോ ചെയ്യൂ, ഞാനും ഫോളോ ചെയ്യാം, എന്നെ സപ്പോർട്ട് തരുന്നവർക്ക് ഞാനും സപ്പോർട്ട് തരാം എക്സെട്രാ പോസ്റ്റുകളാണ്. പോസ്റ്റുകൾക്ക് facebook വക ഗിഫ്റ്റ് സ്റ്റാർ ഓപ്ഷൻ കൂടി വന്നതോടെ സംഗതി ശരിക്കും കൊഴുത്തു. ഡോളർ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഫോട്ടോസും റീൽസും എടുത്തുമൊക്കെയായി പലരും ഊണും ഉറക്കവും facebook ഇൽ തന്നെയായി. മലയാളി മുതൽ ബംഗാളി വരെ ഇതിനായി സപ്പോർട്ടിംഗ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പരസ്പരം സ്റ്റാർ കൊടുത്തും വാങ്ങിയും നല്ല സഹകരണത്തോടെ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീജനങ്ങളുടെ പോസ്റ്റിനു ലൈക്കും കമൻറ്റും കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാൻ ഓൺലൈൻ ആങ്ങളമാരെയും അമ്മാവന്മാരുടെയും തിക്കും തിരക്കും വേറെ. കിട്ടിയ അവസരം പാഴാക്കാതെ ജനങ്ങളുടെ ആർത്തി മുതലെടുത്ത് പൈസ കൊടുത്താൽ ഫോളോവേഴ്സ്, ലൈക്ക്, വ്യൂസ് കൂടെ നൽകാൻ ഡിജിറ്റൽ സർവീസ് മാർക്കറ്റിംഗ് ഏജൻസികളും രംഗത്തിറങ്ങി. ഇരുന്ന് ഇരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്ന അവസ്ഥ. പലരും പൈസ കൊടുത്തും അല്ലാതെയും ഫോളോവേഴ്സ് അയ്യായിരത്തിൽ എത്തിച്ചു monetisation ലോക്കർ തുറന്ന് ഡോളർ എടുക്കുവാനുള്ള കാത്തിരിപ്പിലാണ്. സംഭവമൊക്കെ സത്യം തന്നെയാണ്. നല്ല കണ്ടന്റ്, റീച്ച്, വ്യൂസുള്ള പോസ്റ്റുകൾ ഇട്ടാൽ facebook ഇൽ നിന്ന് വരുമാനം ലഭിക്കും. മാസം ഇരുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ സമ്പാദിക്കുന്നവർ ഉണ്ട്. ഇനിയാണ് ഇതിലെ അബദ്ധം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വന്തം facebook, ഇൻസ്റ്റ I D നമ്മൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, പ്രൊഫഷണൽ മോഡ് അല്ലെങ്കിൽ പേജ് മോഡിലേക്ക് മാറ്റുന്നതോടെ പ്രൈവറ്റ് മോഡിൽ കിടന്ന നിങ്ങളുടെ അക്കൗണ്ട് പബ്ലിക് ആവുകയാണ്. നിങ്ങളുടെ ഐ ഡിയുടെ എല്ലാ സുരക്ഷയും സ്വകാര്യ സുരക്ഷയും സ്വകാര്യതയും അവിടെ നിന്നും തീർന്നു. നിങ്ങളുടെ അനുവാദമില്ലാതെ ആർക്കും വേണമെങ്കിലും നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി അതിലുള്ള പഴയതും പുതിയതുമായ ഫോട്ടോസ് കൈവശപ്പെടുത്തുവാൻ സാധിക്കും. അതിപ്പോൾ നിങ്ങളുടെ സ്വന്തം ഫോട്ടോസ് ആവാം, ഫാമിലിയിലെ മറ്റു സ്ത്രീകളുടെയോ കൂട്ടുകാരുകളുടേതാവാം. എന്തു തന്നെ ആയാലും പ്രൊഫൈൽ ലോക്ക് ചെയ്യാനോ പ്രൈവറ്റ് ആക്കി ഇടാനോ പറ്റില്ല. ഇതിൻ്റെ പരിണത ഫലം എന്തെന്നാൽ നിങ്ങൾ ഇടുന്ന സ്വന്തം ഫോട്ടോസ് പലരും പൊക്കിക്കൊണ്ടുപോയി പല സൈറ്റുകളിലും ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യപ്പെടുന്നത്. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ മെസ്സഞ്ചറിൽ നിർത്താതെ വരുന്ന ഊരും പേരും അറിയാത്ത കാൾസ്, മെസ്സേജസ് നിങ്ങളെ സ്വസ്ഥതയും കുടുംബജീവിതവും വരെ തകർക്കാൻ സാധ്യതയുണ്ട്.
മലയാളിയും ബംഗാളിയും എരപ്പാളിയും വരെ നിങ്ങളുടെ ഇൻബോക്സിൽ കയറി താണ്ഡവമാടും. facebook ഇൽ നിന്ന് മോഷ്ടിക്കുന്ന ഫോട്ടോസുകൾ മോർഫ് ചെയ്യപ്പെടുന്ന ബിരുദന്മാരുമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾ ആയി പല സ്ത്രീകളും പറയുന്ന കാര്യമാണ് I D പബ്ലിക്കാക്കിയതിൽ പിന്നെ എപ്പോഴും ഇൻബോക്സിൽ കോള് മെസ്സേജ് വരുന്നു എന്ന്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവരുടെ പോസ്റ്റിൽ നിന്നും ലൈക്കും കമൻറ്റും ഫോളോവേഴ്സും കൊടുത്തു അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഓൺലൈൻ ആങ്ങളമാരും അമ്മാവന്മാരുമാണ്. രാത്രിയിൽ സുഖവിവരം തിരക്കിയും നമ്പർ ചോദിച്ചും ഓൺലൈൻ ശല്യമായി മാറുന്നത്. തിരി തിരിച്ചും വലതു പറഞ്ഞാലോ ബ്ലോക്ക് അടിച്ചാലോ ഫോളോവേഴ്സ് കുറയും, അല്ലെങ്കിൽ റീച്ച് കുറയും എന്ന പേടിയിൽ ഈ കോഴിശല്യം സഹിക്കുന്നവരുമുണ്ട്. ആയതിനാൽ സ്ത്രീജനങ്ങളോട് എനിക്ക് ഒന്ന്.